എൻ്റെ പേര് രവീന്ദ്രൻ, പി രവീന്ദ്രൻ, തൊക്കിലങ്ങാടി, കൂത്തുപറമ്പ്. അടിയന്തരാവസ്ഥ സമരം ചെയ്യാനുള്ള ആഹ്വാനം ലോകസംഘർഷ സമിതിയുടെ പേരിൽ തൊക്കിലങ്ങാടി ശാഖയിൽ ലഭിച്ച സമയത്ത് അന്ന് ഞാൻ സംഘത്തിൻ്റെ തൊക്കിലങ്ങാടി ശാഖ മുഖ്യ ശിക്ഷകായിരുന്നു. അന്ന് പഠിക്കുന്ന കാലമായിരുന്നു. നിർമ്മലഗിരി കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ താലൂക്ക് ചുമതല വഹിക്കുന്ന സമയമായിരുന്നു. അക്കാലത്ത് കുരുക്ഷേത്ര പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരായി ഉള്ള പ്രവർത്തനം നടത്തുന്ന സമയത്ത് എൻ്റെ ജ്യേഷ്ഠൻ അന്ന് ജനസംഘത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം വളരെ സജീവമായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന സമയത്ത് സമരം ചെയ്യാനുള്ള ആഹ്വാനം കേട്ടപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 സഹോദരന്മാരും ഒരു സഹോദരി, അങ്ങനെ 4 പേരാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സമരത്തിന് പോകാൻ നിശ്ചയിച്ചു. പക്ഷേ നിർദ്ദേശം വന്നത് ഒരാൾ പോയാൽ മതി. അങ്ങനെയാണ് ഞാൻ ആ സമരത്തിന് പോകാൻ തയ്യാറായത്. നമ്മൾ സമരത്തിന് മുമ്പേ പിടിക്കപ്പെടുമെന്നുള്ള ഒരു കാരണം കൊണ്ട് ഈ കൂത്തുപറമ്പിൽ നിന്നും ഏതാണ്ട് ഒരു 15 കിലോമീറ്റർ 16 കിലോമീറ്റർ ദൂരത്ത് കിഴക്ക് കോളയാട് ഭാഗത്ത് അവിടെ എടയാറുള്ള ഒരു പഴയ കെട്ടിടത്തിൽ ഞങ്ങളെ താമസിപ്പിക്കുകയും രാവിലെ അവിടെ നിന്ന് എടയാറ് പുഴയിൽ നിന്ന് കുളിക്കുക എല്ലാം ചെയ്ത് 2-3 ബസ്സിലായി മാറി മാറി കുറേ ആൾക്കാർ 13 പേര് കൂത്തുപറമ്പ് ടൗണിൻ്റെ തുടക്ക ഭാഗത്ത് ഇറങ്ങുകയും അങ്ങനെ അവിടെ നിന്ന് സമരം ചെയ്ത് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ് ഏതാണ്ട് ഒരു 300 മീറ്റർ ദൂരത്തോളം സമരം ചെയ്ത് അവിടെ എത്തി. അപ്പോൾ ഞങ്ങളെ നിർദ്ദേശപ്രകാരം ഒരു തോർത്തുമുണ്ടെടുക്കണം, ആ തോർത്തുമുണ്ട് അരയിൽ കെട്ടണം, വല്ല അടിയോ തലയോ പൊട്ടുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ആ തുണി ഉപയോഗിക്കണം എന്നൊക്കെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു. പറഞ്ഞത് പ്രകാരം തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ വെച്ച് പോലീസ് കൂട്ടമായി വളഞ്ഞ് ഞങ്ങളെ മർദ്ദിക്കാൻ തുടങ്ങി. ആ സമയത്ത് എല്ലാവരും ഒരു ചങ്ങല പിടിച്ച് അവിടെ കിടന്നു. 13 പേരും ഒന്നിച്ച് കിടന്ന്. അങ്ങനെ ലാത്തി കൊണ്ടും മറ്റും ഇവർ പിടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ പലതും നടന്നു. അതുപോലെ തന്നെ മർദ്ദനവും നടന്നു. അവിടുന്ന് ഏതാണ്ടൊരു 50 മീറ്റർ ദൂരമുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പിന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയി. അവിടെ സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ നല്ല മർദ്ദനം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയതിന് ശേഷം ലോക്കപ്പിൽ ഞങ്ങളെ വസ്ത്രങ്ങളെല്ലാം മാറ്റി ഇരുത്തിയതല്ലാതെ പിന്നീട് ഒരു മർദ്ദനവും ഒന്നുമില്ലാതെ SIയും അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടറൊക്കെ തന്നെ ഞങ്ങളെ ഒരു തീരെ ഒന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാത്ത രീതിയിൽ മറ്റ് പോലീസുകാരും പിന്നെ നമ്മളെ കൂത്തുപറമ്പിലെ നമ്മളെ പ്രവർത്തകരെല്ലാം തന്നെ ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് കുറച്ച് ബന്ധമുള്ളത് കൊണ്ടെന്തോ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും പിന്നീടുള്ള ഒരു മാന്യമായ പെരുമാറ്റവും ആ സമയത്തുണ്ടായിരുന്നു. 2 ദിവസം ലോക്കപ്പിൽ കിടന്നു. അത് കഴിഞ്ഞ് 2 ദിവസം തലശ്ശേരി സബ് ജയിലിലേക്ക് മാറ്റി. ആ സബ് ജയിലിൽ ഏതാണ്ട് ഒരു 10 പേർക്ക് കിടക്കാനുള്ള ചെറിയ ഇടുങ്ങിയ മുറിയിൽ ഒരു 40ഉം 50ഉം പേരെ അങ്ങനെ സമരക്കാരെ കൊണ്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷം. അതുപോലെ തന്നെ വളരെ മോശമായ സ്ഥിതിയിൽ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ദിവസങ്ങളോളം കുളിക്കാൻ അനുവദിച്ചില്ല. 1-2 ദിവസം കിടന്നപ്പോൾ 2 ദിവസവും കുളിക്കാൻ അനുവദിച്ചില്ല. അതുപോലെ തന്നെ ഭക്ഷണക്രമത്തിലും വളരെ നമുക്ക് ഒരിക്കലും യോജിക്കാത്ത തരത്തിൽ അന്നുള്ള ഭക്ഷണം വൈകുന്നേരം ആകുമ്പം ഗോതമ്പ് വേവിച്ച്, ഗോതമ്പ് പൊടി വേവിച്ച് അതിൽ മുളകിട്ടതും ഒക്കെ തന്നു. അതിനുശേഷമാണ് കണ്ണൂർ സെൻട്രലിലേക്ക് ഞങ്ങളെ മാറ്റുന്നത്. 3 മാസമായിരുന്നു ശിക്ഷാ കാലാവധി. അവിടെ സെൻട്രൽ ജയിലെത്തിയ സമയത്ത് ഒരു സ്വതന്ത്രമായ ഒരു വായു ശ്വസിക്കാനും രാവിലെ 6 മണിക്ക് തുറന്നു വിട്ടാൽ രാത്രി 6 മണി വരെ ആ ബ്ലോക്കിൻ്റെ ചുറ്റും ഞങ്ങൾക്ക് നടക്കാനും വായിക്കാനും ഒക്കെ തന്നെ നല്ല നല്ല സൗകര്യങ്ങളൊക്കെ അന്ന് ആ സെൻട്രൽ ജയിലിൽ ഉള്ള പരിമിതിക്കനുസരിച്ച് കിട്ടി. ഇന്നുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പരിമിതമായ സൗകര്യങ്ങൾ അന്ന് ആ സെൻട്രൽ ജയിലിൽ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ 20 ദിവസം നീണ്ടു നിന്ന ഒരു OTC ആ ക്യാമ്പ് ജയിലിൽ വെച്ച് നമുക്ക് നടത്താൻ സാധിച്ചു. ഏതായാലും വളരെയേറെ നല്ല പല ഭാഗത്തും കാസർഗോഡുള്ളതും അതുപോലെ തന്നെ കണ്ണൂരും കോഴിക്കോടും പല ഭാഗത്തുള്ള സംഘപ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നതുകൊണ്ട് നല്ല ഒരു അനുഭവം ആ സമയത്ത് ഈ ശിക്ഷാ കാലാവധിയും അടിയന്തരാവസ്ഥയുടെ നീറുന്ന പ്രശ്നങ്ങളൊക്കെ പുറത്തുണ്ടെങ്കിൽ പോലും നമുക്ക് അതൊന്നും തന്നെ അനുഭവപ്പെട്ടിരുന്നില്ല. ആ സമയത്ത് ഏതാണ്ട് 2-3 CPM പ്രവർത്തകരും അത്ര തന്നെ നക്സലൈറ്റ് പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ സംഘപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രാതസ്മരണയൊക്കെ ചെല്ലുന്ന സമയത്ത് അവർ ഒരു ഭാഗത്ത് നിന്ന് ഇൻകിലാബ് വിളിച്ച് കുറേ കാലം നിന്നതും അതുപോലെ തന്നെ ഈ ജനുവരി മാസം നടന്നിട്ടുള്ള ഒരു ബോണസ് സമരം, അതിൻ്റെ പേരിൽ കുറേയധികം CPIയുടെയും അതുപോലെ തന്നെ CPMൻ്റെയും പ്രവർത്തകർ ഒരു ദിവസം അവിടെ ജയിലിൽ വരികയും പിന്നീട് മാപ്പ് എഴുതിക്കൊണ്ട് അവർ തിരിച്ചു പോയതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയാനുള്ള. മറ്റുള്ള 13 പേരുണ്ടായിരുന്നു. അതിലിപ്പോൾ ഏതാണ്ട് 4 പേര് മരണപ്പെട്ടു പോയി. അപ്പം അവർ പല ആൾക്കാരും അവശത അനുഭവിക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര അധികം ദാരിദ്ര്യം ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നത്തിനോ വലുതായില്ലെങ്കിൽ പോലും ഈ നമ്മളെ കൂടെ വന്ന ആളുകളും അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയിൽ ഈ പുറത്തു നിന്നുള്ള പ്രവർത്തനം നടത്തിയവരുമായിട്ടുള്ള വളരെയേറെ ആളുകളുണ്ട്. അവരെല്ലാം തന്നെ വളരെയേറെ കഷ്ടപ്പെടുകയാണ്. ഈ മരണപ്പെട്ട 4 കുടുംബത്തിലെയും അംഗങ്ങൾ ഇന്ന് നിത്യദാരിദ്ര്യത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ സഹായിക്കാനുള്ള ഒരു പരിപാടി നമ്മളതായിട്ടുള്ള ഒരു സർക്കാർ വന്ന സമയത്ത് അത് ചെയ്തു കൊടുക്കുന്നില്ല എങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും. മറ്റൊരു കാര്യം, സംഘടനാ തലത്തിലും ഈ ചെയ്തിട്ടുള്ള പ്രവർത്തകരെ, അവർ ചെയ്തിട്ടുള്ള ത്യാഗത്തിനെ അംഗീകരിക്കാനുള്ള ഒരു മനോഭാവം നമ്മളെ സംഘടനാ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളൊരു എളിയ അപേക്ഷ കൂടി എനിക്കുണ്ട്.